നമസ്കാരം. hamas തീവ്രവാദികൾ ഗാസയിൽ പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മൂന്ന് പേരെ ഇവർ പരസ്യമായി കണ്ണ് മൂടിക്കെട്ടി ഒരു ടൗൺ സ്ക്വയറിൽ എത്തിച്ചതിന് ശേഷം അവരെ വെടിവെച്ച് കൊല്ലുന്നത്. യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ചാണ് ഇവരെ വെടിവെച്ച് കൊല്ലുന്നത്. വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പായി ഇവർ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത് സ്വന്തം രാജ്യത്തെ അധിനിവേശം നടത്തിയ ശക്തികൾക്ക് കൂട്ടുനിന്നവരാണ് എന്ന് പരസ്യമായി വിളിച്ചു പറയുന്നുണ്ട്. തുടർന്നാണ് ഇവരെ വെടിവെച്ച് കൊല്ലുന്നത്. ഇവരെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ജനക്കൂട്ടം ഒന്നടങ്കം അല്ലാഹു അക്ബർ എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി നടത്തിയവരാണ് എന്ന് ആരോപിച്ചാണ് ഈ മൂന്ന് പേരെയും hamas തീവ്രവാദികൾ പരസ്യമായി വെടിവെച്ച് കൊല്ലുന്നത്. കണ്ണ് മൂടിക്കെട്ടിയാണ് ഒരു അജ്ഞാത സ്ഥലത്ത് നിന്ന് ഇവരെ ടൗൺ സ്ക്വയറിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നാട്ടുകാരെ മുഴുവൻ അറിയിച്ചതിന് ശേഷമാണ് ഈ ഇത്തരത്തിലുള്ള വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഫലസ്തീൻ രാഷ്ട്രത്തെ ബ്രിട്ടൻ അംഗീകരിച്ചു അതിൻ്റെ ആ പ്രഖ്യാപനം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഇവിടെ നടന്നത് എന്നാണ്. നേരത്തെ hamas തീവ്രവാദികൾ ഇതുപോലെ തങ്ങളെ ഒറ്റിക്കൊടുത്തു എന്ന് സംശയം തോന്നുന്നവർ, ഒറ്റിക്കൊടുത്തു എന്നുള്ള യാതൊരു തെളിവുകളും ഒരുപക്ഷെ അവശേഷിക്കില്ല, അവർക്ക് സംശയം തോന്നിയാൽ പോലും അത്തരത്തിലുള്ള ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് അതിഭീകരമായ മർദ്ദനമുറകൾക്ക് വിധേയരാക്കിയതിന് ശേഷം പിന്നീട് വെടിവെച്ച് കൊല്ലുന്നതാണ് രീതി. പരസ്യമായി അവരെ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം, ഇത് കാണുന്ന ജനങ്ങളൊക്കെ തന്നെ ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ഇതായിരിക്കും അവരുടെ അവസ്ഥ എന്ന ഒരു ഭീഷണി മുഴക്കാൻ കൂടിയാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ഫലസ്തീൻ രാഷ്ട്രത്തെ ബ്രിട്ടൻ അംഗീകരിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ അതിനെതിരെ രൂക്ഷ വിമർശനവുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിട്ടുണ്ടായിരുന്നു. നെതന്യാഹു പറഞ്ഞത് ബ്രിട്ടൻ്റെ ഈ തീരുമാനം ഭീകരതയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. താൻ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിച്ചതിന് ശേഷം മടങ്ങിയെത്തിയിട്ട് ഇതിന് കൃത്യമായ മറുപടി പറയും എന്നാണ് നെതന്യാഹു ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബ്രിട്ടന് പുറമെ ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ നിരവധി രാജ്യങ്ങളാണ് ഇപ്പോൾ ഫലസ്തീൻ രാഷ്ട്രത്തിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. hamas തീവ്രവാദികൾ നേരത്തെയും ഇത്തരത്തിൽ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇവർ ഈ തങ്ങൾ വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ തന്നെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ജനങ്ങളെ വല്ലാതെ ഭീതിയിലാഴ്ത്തും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം israel ഉൾപ്പെടെയുള്ള israel അനുകൂലിക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ പറയുന്നത് ഈ hamas ഇപ്പോഴും ഒത്തുതീർപ്പിന് വഴങ്ങാതെ ഇമാതിരി ക്രൂരകൃത്യങ്ങൾ തുടരുകയാണ് എന്നാണ്. ഗാസയിൽ ഇപ്പോഴും israel പോരാട്ടം നടത്തുക തന്നെയാണ്. ഹമാസിൻ്റെ നിരവധി തീവ്രവാദി നേതാക്കളെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ ഇപ്പോഴും ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾ പരസ്യമായി തെരുവുകളിലെ ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രീതി നടപ്പിലാക്കുന്നത് പലരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഇതിനൊക്കെ ഉള്ള കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഐക്യരാഷ്ട്രസഭയാകട്ടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് israel ഗാസയിൽ വംശഹത്യ നടത്തുന്നു എന്നാണ്. ആയിരക്കണക്കിന് ആളുകളാണ് israel നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ടത് എന്നൊക്കെയാണ് ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം ഇനി നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുകയില്ല. hamas ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. അന്റോണിയോ ഗുട്ടറാസ് ഹമാസിൻ്റെ ഏജന്റിനെ പോലെ പെരുമാറുന്നു എന്ന് പോലും അന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു.